ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ ഹാദിഹി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹാദിഹി ഏകവചനാണ്, മുഫ്രദ്, സ്ത്രീലിംഗാണ്, മുഅന്നസ്. ഇസ്മുൽ ഇഷാരത്തി ലിൽ ഖരീബ്, അടുത്തേക്ക് ചൂണ്ടുന്ന ഇസ്മ, അത് സ്ത്രീലിംഗത്തിനും ഏകവചനത്തിനും ഉപയോഗിക്കുന്നത്. പിന്നെ മബിനിയുൻ അലൽ കസ്രത്തി, ഹാദിഹി കസറിന്മേൽ മബിനിയാണ്. ഹാദിഹി മബിനി മാറൂല, മർഫു ആയാലും മൻസൂബായാലും മജ്റൂറായാലും ഒക്കെ ഹാദിഹി തന്നെയായിരിക്കും എഴുതാം. അപ്പം അടുത്തത് നോക്കാം, ലിമൻ ഹാദിഹി. അപ്പോൾ ഹാദിഹി എന്ന് പറഞ്ഞാൽ ഇത്, ലിമൻ, മൻ എന്ന് പറഞ്ഞാൽ ആര്, ലീ ഹർഫു ജർ വന്ന ഉടേ ഇന്ത്യ തന്നെ അർത്ഥം വരാം. അപ്പോൾ ലിമൻ എന്ന് പറഞ്ഞാൽ ആരുടെ, അപ്പോൾ ഇതാരുടേതാണ്. ലിമൻ ഹാദിഹി, ഇത് ആരുടേതാണ്. അപ്പോൾ കുറേ ഹർഫു ജർ നമ്മൾ പഠിച്ചു. അല, ഇല, ഫി, മിൻ, പിന്നെ അടുക്ക് ബിയും പഠിച്ചു. ബി, ബിയും ഹർഫു ജറാണ്. അപ്പോൾ ബിസ്മി ഉണ്ടോ, ബി ഹർഫു ജർ വന്നു. അപ്പോൾ അതിന് ശേഷം ഉള്ള ഇസ്മ എന്തായിരിക്കണം? കസ്രത്തായിരിക്കണം. അപ്പോൾ ബിസ്മി, അതുകൊണ്ടാണ് ബിസ്മി എന്ന് പറയുന്നത്. നമ്മളെല്ലാം മനപ്പാടാക്കിയതാണ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. പക്ഷെ എന്തുകൊണ്ട് ഇസ്മുൻ എന്നാ ശരിക്ക് ഇസ്മുൻ, മസ്മുക്ക എന്നല്ലേ, നിൻ്റെ പേരെന്താന്ന് ചോദിക്കണമെങ്കിൽ മസ്മുക്ക, നിൻ്റെ പേരെന്താ, ഇസ്മുൻ, ഒറിജിനൽ ഇസ്മുൻ. അതുകൊണ്ട് അതുകൊണ്ട് ബി വന്നപ്പോൾ ബിസ്മി എന്നായി. കാരണം ബി ഹർഫു ജറാണ്, അതിന് ശേഷം ഒരു ഇസ്മ വന്നാൽ, ഇവിടെ ഇസ്മന്നെ ഇസ്മ, അപ്പോൾ ഇസ്മ വന്നാൽ അത് കസറായിരിക്കും. അതുകൊണ്ടാണ് ബിസ്മി, ബി ഹർഫു ജർ, ഇസ്മി, ഇസ്മ മജ്റൂർ, ജാറും വ മജ്റൂർ. ഓക്കെ, അതുകൊണ്ടാണ് ബിസ്മി എന്ന് നമ്മൾ പറയുന്നത്. കാരണം ബി ഹർഫു ജറാണ്, അതിനുശേഷം ഇസ്മ വന്നാൽ ഇവിടെ ഇസ്മന്നെ ഇസ്മ, അപ്പോൾ ബിസ്മി. അപ്പോൾ ലി, ലിയും വേറെ ഹർഫു ജറാണ്. അപ്പോൾ ലിമൻ, ലിമൻ ഹാദിഹി, ഇതാരുടേതാണ്? ഹാദിഹി ലി ഖാലിദിൻ, ഇത് ഖാലിദിൻ്റേതാണ്. അപ്പോൾ ലീ വന്നാലും ഇൻ്റെ ഉടെ, ലീ ഹർഫ് ജർ വന്നാൽ കുറേ ലാമുണ്ട് അറബി ഭാഷയിൽ, കുറേ ലാമുണ്ട്. ഒരു ലാമ് നമ്മൾ പഠിച്ചു, ഹർഫു നഫി, അത് ഹർഫു നഫിയാണ്, ലാ നിഷേധത്തിൻ്റെ ലാം. ഈ ലീ എന്നുള്ളത് ലാമ് ഹർഫു ജറിൻ്റെ ലാമാണ്. അപ്പോൾ ഇൻ്റെ ഉടെ എന്നുള്ള അർത്ഥം വരാം. ഇത് മുലാഫ് മുലാഫിലി അല്ല കേട്ടോ.
മുലാഫ് മുലാഫിലേക്കും ഇൻ്റെ ഉടെ എന്നർത്ഥം വരും. ലീ ഹർഫുജർ വന്നാലും അതിന് ശേഷമുള്ളത് മുലാഫിലെ മജറൂറല്ല, വെറും ഇസ്മ മജറൂറാണ്. അതിനും ഇൻ്റെ ഉടെ എന്നർത്ഥം വരും. അപ്പോൾ ഹാദിഹി ലി ഖാലിദ് എന്ന് പറഞ്ഞാൽ ഇത് ഖാലിദിൻ്റേതാണ്. ഹാദിഹി ലി ഹാമിദ് എന്ന് പറഞ്ഞാലോ ഇത് ഹാമിദിൻ്റേതാണ്. ഹാദിഹി ലി മുഹമ്മദ് എന്ന് പറഞ്ഞാലോ ഇത് മുഹമ്മദിൻ്റേതാണ്. ഖുർആനിൽ ലില്ലാഹി മാഫിസ്സമാവാത്തി എന്നുണ്ടല്ലോ, അള്ളാഹുവിൻ്റേതാണ്. ലില്ലാഹി അള്ളാഹുവിൻ്റേതാണ്. ഓക്കെ. വഹാദിഹി മുബ്തദഉൻ മർഫൂൻ, ലി ഹർഫു ജർ, ഖാലിദിൻ ഇസ്മു മജ്റൂർ, ജാറും മജ്റൂർ, ഷിബു ജുംല ഖബർ. ഓക്കെ. ഇപ്പോൾ രണ്ടാമത്തെ ടൈപ്പ് ഖബർ, ജാറും മജ്റൂർ ഷിബു ജുംല ഖബറായിട്ട് വരുന്നതാണ് രണ്ടാമത്തെ ടൈപ്പ് ഖബർ. ഓക്കെ. അപ്പോൾ ലി ഖാലിദിൻ ഹാദിഹി എന്ന മുബ്തദയുടെ ഖബറാണ്. ഹാദിഹി മുബ്തദഉൻ മർഫൂൻ അല്ലേ, മുബ്തദുനാണ് കാരണം ആരംഭിക്കുന്ന ഇസ്മാണ്, മർഫൂനാണ് കാരണം മുബ്തദ എപ്പോഴും മർഫൂ ആണ്. പക്ഷെ ഇവിടെ നമ്മൾ ഹാദിഹു എന്ന് എഴുതൂല, കാരണം എന്താ, ഇത് മബ്നിയാണ്. ഇനി അടുത്തത് നോക്കാം. അദർറാജത്തു അനസിൻ ഹാദിഹി, അദർറാജത്തു അനസിൻ ഹാദിഹി, ഇത് അനസിൻ്റെ സൈക്കിളാണോ? ദർറാജത്ത് എന്ന് പറഞ്ഞാൽ ചിത്രം നോക്കൂ, സൈക്കിൾ. ദർറാജത്തുൻ, ദർറാജത്തുൻ സൈക്കിൾ. അപ്പോൾ ആ ദർറാജത്തു റാക്ക് ശബ്ദമുണ്ട്. ആ ദർറാജത്തു അനസിൻ ഹാദിഹി, തുടക്കത്തിലൊരു ആ ഉണ്ട്. ആ ദർറാജത്തുൻ അ ആണോ ആണോ എന്ന് ചോദിക്കാം. നമുക്കറിയാം ഇത് ഹർഫു ഇസ്തിഫാമാണ്, ചോദിക്കുന്നതിൻ്റെ മനസ്സിലാക്കുന്നതിൻ്റെ ഹർഫ്, ഹർഫു ഇസ്തിഫാം സംശയമാണ്, അതിനാണ് നമ്മൾ ആ ഉപയോഗിക്കുക. അപ്പോൾ അനസിൻ്റെതാണോ ഇത് എന്ന് സംശയമാണ്. അപ്പോൾ അങ്ങനെ ചോദിക്കുക, ആ ദർറാജത്തു അനസിൻ ഹാദിഹി, ഇത് അനസിൻ്റെ സൈക്കിളാണോ? അപ്പോൾ എന്താ ഉത്തരം? ല, അല്ല. ല എന്ന് പറഞ്ഞാൽ ഹർഫു നഫി, നിഷേധത്തിൻ്റെ ലാം. അപ്പോൾ മുകളിൽ നമ്മൾ ഹർഫു ജർ ലാമ് പഠിച്ചു, ലി ഖാലിദ് എന്ന് പറഞ്ഞു. ഇത് ല ഹർഫു നി നഫി, നിഷേധത്തിൻ്റെ ലാം. അപ്പോൾ അറബി ഭാഷയിൽ കുറേ ലാമുകളുണ്ട്, കുറേ വാവുകളുണ്ട്. ഒരു വാ നമ്മൾ ഓൾറെഡി പഠിച്ചു, വാ ഹർഫു അത്ഫിൻ. ഓക്കെ, അത് ഹർഫു അത്ഫിൻ, അത്ഫിൻ്റെ വാ, യോജിപ്പിക്കുന്ന വാ. പിന്നെ വേറെയും വാവുകളുണ്ട്. ഒറ്റൊന്ന് നമുക്ക് പരിചയമുള്ളത് ഏതാ? വാവുൽ ഖസമി, സത്യം പറയുന്നതിൻ്റെ വാവ്. വൽ അസ്രി, വല്ലുഹ, വൽ ഖമരി, വന്നജ്മി, വശംസി, ഇതൊക്കെ എന്താ? ഖസ്മിൻ്റെ വാവാണ്, സത്യം പറയുന്നതിൻ്റെ, സത്യം ചെയ്തുകൊണ്ട് പറയുന്നതിൻ്റെ വാവ്. ആ വാവും ഹർഫിൻ അത്ഫിൻ്റെ വാവും വ്യത്യാസമുണ്ട്, ഹർഫ് അത്ഫിൻ്റെ വാവും വ്യത്യാസമുണ്ട്. ഇൻഷാ അല്ലാഹ് കൂടുതൽ നമ്മൾ പിന്നെ പഠിക്കും. അപ്പോൾ ലാമ് കുറേ ഉണ്ട്, അതിൽ രണ്ടെണ്ണം നമ്മൾ പഠിച്ചു. ഒന്ന് ലി ഖാലിദ് എന്ന് പറഞ്ഞ ഹർഫു ജറിൻ്റെ ലാം, ഇൻ്റെ ഉടമസ്ഥത പറയുന്നത്, ഖാലിദിൻ്റെതാണ് ഉടമസ്ഥത.
പിന്നെ ഇപ്പോൾ ഇതെന്താ? ഹർഫു നഫി. ആദ്യത്തെ നമ്മ ആദ്യത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചത് നിഷേധത്തിൻ്റെ ലാം, അല്ല എന്ന് പറയാം. ല ഹാദിഹി ദർറാജത്തു അമ്മാറിൻ, അമ്മാറിൻ്റെ സൈക്കിളാണിത്. അപ്പോൾ ഇത് അനസിൻ്റെതല്ല, അമ്മാറിൻ്റെതാണ്. അപ്പോൾ ഹാദിഹി മുബത്തദവുൻ മർഫൂൻ, ദർറാജത്തു അമ്മാറിൻ, അമ്മാറിൻ്റെ സൈക്കിൾ. അപ്പോൾ എന്താ? മുലാഫ് മുലാഫിലി. ഓക്കെ, അപ്പോൾ ദർറാജത്തു എന്താ? ഖബറുൻ വഹുവ മുലാഫ്, ഖബറുൻ വഹുവ മുലാഫ്. കാരണം ഹാദിഹി മുബത്തദവുൻ മർഫൂൻ, അതിൻ്റെ ഖബറാണ് ദർറാജത്തു. പിന്നെ അതെന്തും കൂടിയാണ്? മുലാഫാണ്. കാരണം അമ്മാറിൻ്റെ സൈക്കിൾ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ദർറാജത്തു ഖബറുൻ വഹുവ മുലാഫ്, അമ്മാറിൻ മുലാഫിലെ മജ്റൂർ. കാരണം മുലാഫിലെ എപ്പോഴും മജ്റൂറാണ്. അപ്പോൾ അമ്മാറിന്നേ പറയാൻ പറ്റുള്ളൂ. ഇത് പിന്നെയും കൂടി അതിനെക്കുറിച്ച് എന്താ പറയുന്നത്? ഹാദിഹി ജദീദത്തുൻ, ഇത് പുതിയതാണ്. ഹാദിഹി ജദീദത്തുൻ. അപ്പോൾ ദർറാജത്ത് പെണ്ണായോണ്ടാണ്, ദർറാജത്തുൻ പെണ്ണായോണ്ടാണ് ഹാദിഹി എന്ന് പറയുന്നത്. അപ്പോൾ പുതിയത് എന്ന് പറയുമ്പോഴും നമ്മൾ ഹാദിഹി ജദീദത്തുൻ എന്ന് പറയണം. ആ ജദീദിനും എന്ത് വേണം? താ എഴുതണം, താ എഴുതണം, താ മർബൂത്ത. ഇത് പുല്ലിംഗമായിരുന്നെങ്കിലോ ഹാദയായിരുന്നെങ്കിലോ ഹാദ ജദീദുൻ എന്നാ പറയുക, ഹാദ ജദീദുൻ. പക്ഷെ ദർറാജത്തുൻ സ്ത്രീലിംഗമായതുകൊണ്ട് ഹാദിഹി ജദീദത്തുൻ. അപ്പോൾ ഹാദിഹി മുബ്തദഉൻ മർഫൂൻ, ജദീദത്തുൻ ഖബറുൻ മർഫൂൻ. ഒറ്റ വാക്കിൽ വരുന്ന ഖബർ, ആദ്യത്തെ ടൈപ്പ് ഖബർ നക്കീറ. വ ദർറാജത്തു അനസിൻ ഖദീമത്തുൻ, അനസിൻ്റെ സൈക്കിൾ പഴയതാണ്. അപ്പം അങ്ങനെ അത് മനസ്സിലായത്, ഇത് പുതിയതാണ്. അപ്പോൾ ഇത് എം ആറിൻ്റെ സൈക്കിളാണ്, അനസിൻ്റെതല്ല. കാരണം എന്താ? അനസിൻ്റെ സൈക്കിൾ പഴയതാണ്. അപ്പോൾ വാ ഹർഫു അത്ഫിൻ, ദർറാജത്തു മുബ്തദഉൻ മർഫൂൻ വഹുവ മുലാഫ്, അനസിൻ മുലാഫിലെ മജ്റൂർ, ഖദീമത്തുൻ ഖബറുൻ മർഫൂൻ. ഒറ്റ വാക്കിൽ വരുന്ന ഖബർ, ആദ്യത്തെ ടൈപ്പ് ഖബർ നക്കീറ. അപ്പോൾ തുടക്ക ആദ്യത്തെ സെൻറ്റൻസിൽ നോക്കൂ, ഹാദിഹി ദർറാജത്തു അമ്മാറിൻ, ഇത് അമ്മാറിൻ്റെ സൈക്കിളാണ്. ഇവിടെ ദർറാജത്ത് ഖബറാണ് മുലാഫായത് അല്ലേ? ഹാദിഹി മുബ്തദഉൻ മർഫൂൻ അല്ലേ? ഹാദിഹി മുബ്തദഉൻ മർഫൂൻ, ഹാദിഹി മുബ്തദഉൻ മർഫൂൻ. പിന്നെ ദർറാജത്തിനെന്തായി? ഖബർ മുലാഫായി, ഖബർ മുലാഫായി. ഇനി ഇവിടെ നോക്കൂ, രണ്ടാമത്തെ സെൻറ്റൻസിൽ വ ദർറാജത്തു അനസിൻ എന്ന് പറയുമ്പം മുബത്തതയാണ് മുലാഫാകുന്നത്. ഇവിടെ മുബത്തതയാണ് മുലാഫ, ദർറാജത്ത് തന്നെ പദം. പക്ഷെ ഇവിടെ ദർറാജത്ത് മുബത്തതയാണ്, ആ മുബത്തതയാണ് മുലാഫാകുന്നത് ദർറാജത്തു അനസിൻ. കാരണം അതിനെ കൊണ്ടാണ് ആരംഭിക്കുന്നത്.
മുകളത്തെ സെൻറ്റൻസിലോ ഹാദിഹി ദർറാജത്തു അമ്മാർ എന്ന് പറയുമ്പോൾ ഖബറാണ് മുലാഫാകുന്നത്. അപ്പോൾ ദർറാജത്ത് ഇവിടെ ഖബർ മുലാഫായി. ദർറാജത്തു അനസിൻ കദീമത്തുൻ എന്ന സെൻറ്റൻസിന് ദർറാജത്തു മുബ്തദ മുലാഫായി. അപ്പോൾ നമുക്കറിയാം മുലാഫ് മുബ്തദയാകാം ഖബറും ആകാം, നമ്മൾ പഠിച്ചതാണ്. ഓക്കെ, ഇനി ഹാദിഹി സാഅത്തു അലിയുൻ, അടുത്തത് ഹാദിഹി സാഅത്തു അലിയുൻ, ഇത് അലിയുടെ വാച്ചാണ്. സാഅത്ത് എന്ന് പറഞ്ഞാൽ വാച്ച്. അപ്പോൾ ഹാദിഹി മുബ്തദഉൻ മർഫൂൻ, സാഅത്തു ഖബർ വഹുവ മുലാഫ്, അലിയിൻ മുലാഫിലി മജ്റൂർ. അപ്പോൾ സാഅത്തിന് അലിഫ്ലാം ഇടാൻ പാടില്ല, തൻവീന് ഇടാൻ പാടില്ല. വെറും ഹാദിഹി സാഅത്തുൻ എന്ന് പറയുന്നുണ്ടെങ്കിലോ തൻവീന് വരണം. ഹാദിഹി സാഅത്തുൻ തൻവീന് വരണം. കാരണം എന്താ? അത് ഒറ്റ വാക്കിൽ വരുന്ന ഖബറാണ്, മുലാഫല്ല. അപ്പോൾ സാഅത്തുൻ, ഹാദിഹി സാഅത്തുൻ എഴുതണം, തൻവീൻ ഇടണം. ഇനി മുലാഫായപ്പോഴോ ഹാദിഹി സാഅത്തു അലിയിൻ, ആ ആ തൻവീന് പോയി, കാരണം മുലാഫിന് തൻവീന് വരാൻ പാടില്ല. അപ്പോൾ ഹാദിഹി സാഅത്തു അലിയിൻ, അപ്പോൾ ഹാദിഹി മുബ്തദഉൻ മർഫൂൻ, സാഅത്തു ഖബർ വഹുവ മുലാഫ്, അതുകൊണ്ട് അലിഫ്ലാമില്ല തൻവീനില്ല. അലിയിൻ മുലാഫിലെ മജ്റൂർ, അലിയിൻ തൻവീൻ ഉണ്ടാകണം, കസറായിരിക്കണം. ഹിയ ജമീലത്തുൻ ജിദ്ദൻ, അത് വളരെ ഭംഗിയുള്ളതാണ്. ഹിയ അത് പെണ്ണാകുമ്പോൾ ഹിയ, ആണാകുമ്പോഴോ ഹുവ. ഓക്കെ, ആണ ആണായിരുന്നെങ്കിൽ ഹുവ, പക്ഷെ ഇവിടെ സാഅത്ത് പെണ്ണാണ്, സാഅത്തുൻ പെണ്ണാണ്. അപ്പോൾ ഹിയ, ഹിയ ജമീലത്തുൻ അത് ഭംഗിയുള്ളതാണ്. ജിദ്ദൻ എന്ന് പറഞ്ഞാൽ വളരെ, ഇംഗ്ലീഷിൽ വെരി എന്ന് പറയുന്ന വെരി, വെരി ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ it is very beautiful. അപ്പോൾ അത് വളരെ ഭംഗിയുള്ളതാണ്. അപ്പോൾ ഹിയ മുബ്തദഉൻ മർഫൂൻ, മർഫൂനാണ്. ഹുവ ഹിയ ഒക്കെ മർഫൂവാണ്, അന്ത അന്തി ഒക്കെ മർഫൂവാണ്, മുബ്തദഉൻ. അപ്പോൾ ഹിയ, പക്ഷെ ഇത് മബ്നിയാണ്, മബ്നി ആയതുകൊണ്ട് ഹിയു എന്ന് എഴുതൂല, ഹിയ. ഓക്കെ, ഫതഹത്തിന്മേൽ മബ്നിയാണ് ഹിയ, അവസാനത്തെ അന്ത്യാക്ഷരം ഫതഹത്താണ്. ഓക്കെ, അപ്പോൾ ഫതഹിന്മേൽ സ്ഥിരാ അന്ത്യം സ്ഥിരമാണ്, അത് മാറൂല. അപ്പോൾ മർഫു ആയാലും ഹിയ ആയിരിക്കും, മജ്റൂർ ആയാലും ഹിയ ആയിരിക്കും, ഹി എന്ന് എഴുതൂല, മൻസൂബായാലും ഹിയ ആയിരിക്കും. അപ്പോൾ ഹിയ മുബ്തദഉൻ മർഫൂൻ, ജമീലത്തുൻ ഖബറുൻ മർഫൂൻ, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. ജിദ്ദൻ, ഇത് നമ്മൾ ഇൻഷാ അല്ലാ കുറേ കഴിഞ്ഞാലേ പഠിക്കുള്ളൂ എന്താണ് ഈ ജിദ്ദൻ. ഇപ്പോൾ ഇത് പഠിക്കുന്നില്ല, അപ്പോൾ ഇതിൻ്റെ അർത്ഥം മാത്രം മനസ്സിലാക്കിയാൽ മതി. വളരെ എന്ന് പറയാനാണ് എന്ത് ജിദ്ദൻ പറയാം, വളരെ.
അടുത്തത് ഹാദിഹി മിൽ അഖത്തുൻ വഹാദിഹി ഖിദ്റുൻ. ഹാദിഹി മിൽ അഖത്തുൻ വഹാദിഹി ഖിദ്റുൻ. ഫോട്ടോ നോക്ക്. മിൽ അഖത്തുൻ എന്ന് പറഞ്ഞാൽ സ്പൂണ്, ഖിദ്റുൻ എന്ന് പറഞ്ഞാൽ ചട്ടി, ഖിദ്റുൻ എന്ന് പറഞ്ഞാൽ ചട്ടി, പോട്ട്. അപ്പോൾ ഹാദിഹി മിൽ അഖത്തുൻ വഹാദിഹി ഖിദ്റുൻ, ഇത് സ്പൂണാണ്, ഇത് ചട്ടിയുമാണ്. വഹാദിഹി മുബ്തദഉൻ മർഫൂൻ, മിൽ അഖത്തുൻ ഒറ്റ വാക്കിൽ വരുന്ന ഖബർ, അപ്പോൾ നക്കിറയായിരിക്കും, തൻവീൻ ഉണ്ടാവും. വാ ഹർഫു അത്തഫ് ഹാദിഹി, കണ്ടോ, വാ ഹാദിഹിൻ്റെ അടുത്താണ് എഴുതിയത്, നടുക്കുമല്ല മില്ലക്കത്തിൻ്റെ കൂടെയല്ല എഴുതിയത്, വാ ഹാദിഹിൻ്റെ അടുത്താണ് എഴുതിയത്. അങ്ങനെ എഴുതേണ്ടതെന്ന് നമ്മൾ പഠിച്ചത്. വാ ഹർഫു അത്ഫിൻ ഹാദിഹി മുബ്തദഉൻ മർഫൂൻ ഖിദ്റുൻ ചട്ടി ഖബറുൻ മർഫൂൻ, ഒറ്റ വാക്കിൽ വരുന്ന ഖബർ. അൽ മിൽ അഖത്തു ഫിൽ ഖദ്രി, സ്പൂണ് ചട്ടിയിലാണ്. കണ്ടോ ഫോട്ടോ നോക്ക്, സ്പൂണ് ചട്ടിയിലാണ്. The spoon is in the pot, spoon is in the the spoon is in the pot. അൽ മിൽ അഖത്തു മുബ്തദഉൻ മർഫൂൻ അല്ലേ, അൽ എന്ന് എഴുതണം, കാരണം മുബ്തദ മാരിഫയാണ്. അപ്പോൾ അൽ എഴുതണം. അൽ മിൽ അഖത്തു ഫിൽ ഖദ്രി, ഫി നമുക്കറിയാം ഹർഫു ജർ. അപ്പോൾ ഹർഫു ജർ വന്ന തൊട്ടടുത്ത ഇസ്മ എന്തായിരിക്കണം? അൽ ഖദ്രി ഇസ്മ മജ്റൂർ ആയിരിക്കണം, കസ്രത്തായിരിക്കണം. അതിന് അലിഫ്ലാമുണ്ട്, അപ്പോൾ തൻവീന് പോകും. അപ്പോൾ അൽ ഖദ്രി തൻവീൻ എഴുതാൻ പാടില്ല, ഖദ്രി ഒറ്റ കസർ. അപ്പോൾ ഫി ഹർഫു ജർ, അൽ ഖദ്രി ഇസ്മ മജ്റൂർ, ജാറും മജ്റൂർ, ഷിബു ജുംല ഖബർ. അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ചത് തന്നെ ആവർത്തിക്കുകയാണ് അൽഹംദുലില്ലാ. അതുകൊണ്ട് പാഠം അഞ്ച് വരെ നന്നായി പഠിച്ചവർക്ക് ഇതെല്ലാം എളുപ്പമായിരിക്കും ഇൻഷാ അല്ലാഹ്. ബാറക്കല്ലാഹു ഫീക്കും. ഇനി അടുത്ത നോക്കൂ, ഹാദിഹി ബക്കറത്തുൽ ഫല്ലാഹി. ഹാദിഹി ബക്കറത്തുൽ ഫല്ലാഹി. ബക്കറ എന്ന് പറഞ്ഞാൽ പശു, ഫല്ലാഹ് എന്ന് പറഞ്ഞാൽ കൃഷിക്കാരൻ. അപ്പോൾ കൃഷിക്കാരൻ്റെ പശുവാണിത്. അപ്പോൾ ബക്കറ സ്ത്രീലിംഗമാണ്, അപ്പോൾ ഹാദിഹി സ്ത്രീലിംഗത്തിന് ഹാദിഹി, ഒറ്റ ബക്കറ അപ്പോൾ ഹാദിഹി. ഓക്കെ, അടുത്തുള്ള ബക്കറ അപ്പോൾ ഹാദിഹി. അപ്പോൾ ഹാദിഹി ബക്കറത്തുൽ ഫല്ലാഹി, കൃഷിക്കാരൻ്റെ പശു. അപ്പോൾ മുലാഫ് മുലാഫിലെ, അപ്പോൾ ബക്കറത്തുൻ എന്നാണ് ശരിക്ക് ബക്കറത്തുൻ, അപ്പോൾ തൻവീന് പോകും, മുലാഫാണ്, ബക്കറത്തു എന്നാവും. ഇനി അൽ ബക്കറത്തു എന്ന് എഴുതിയാലും തൻവീന് പോകും, പക്ഷെ മുലാഫിന് അല്ല് പാടില്ല. അപ്പോൾ എങ്ങനെ മുലാഫ് എഴുതാം? ബക്കറത്തു, അല്ല് വരാൻ പാടില്ല, തൻവീന് വരാൻ പാടില്ല. അപ്പോൾ ബക്കറത്തുൽ ഫല്ലാഹി കസർ വരണം. ഫല്ലാഹിന് അലിഫ്ലാമുണ്ട്, അപ്പോൾ കസർ വരണം. അപ്പോൾ കസറിന് തൻവീന് പാടുണ്ടോ? പാടില്ല, കാരണം അലിഫ്ലാമുണ്ട്. പക്ഷെ കസറായിരിക്കണം, ഫത്ഹാകാൻ പാടില്ല, ലമ്മത്താകാൻ പാടില്ല. കാരണം മുലാഫിലി എപ്പോഴും മജ്റൂറാണ്. ഇത് മുലാഫിലിയാണ് ഫല്ലാഹി, കാരണം കൃഷിക്കാരൻ്റെ പശു. അപ്പോൾ ഹാദിഹി മുബ്തദഉൻ മർഫൂൻ, ബക്കറത്തു ഖബറുൻ വഹുവ മുലാഫ്, അൽ ഫല്ലാഹി മുലാഫിലി മജ്റൂർ.
ഇനി ഹാദ അൻഫുൻ വഹാദ ഫമുൻ. അൻഫുൻ എന്ന് പറഞ്ഞാൽ മൂക്ക്, ഇത് മൂക്കാണ്. വഹാദ ഫമുൻ, ഇത് വായയാണ്, മൗത്ത്. അൻഫുൻ എന്ന് പറഞ്ഞാൽ മൂക്ക്, ഫമുൻ എന്ന് പറഞ്ഞാൽ വായ. അപ്പോൾ എന്തുകൊണ്ട് ഹാദിഹി ഉപയോഗിച്ചില്ല, എന്തുകൊണ്ട് ഹാദ ഉപയോഗിച്ചു മൂക്കിനും വായക്കും? കാരണം അറബി ഭാഷയിൽ ഒറ്റ വാക്കിൽ വരുന്ന അവയവങ്ങൾ പുല്ലിംഗാണ്. അല്ല, ഒറ്റ അവയവങ്ങൾ പുല്ലിംഗാണ്, സോറി, ഒറ്റ അവയവങ്ങൾ. അപ്പോൾ മൂക്കൊന്നേ ഉള്ളൂ, അപ്പോൾ പുല്ലിംഗമായിട്ടാണ് പറയാം. അപ്പോൾ ഹാദ. ഫമുൻ, വായ ഒന്നേ ഉള്ളൂ, അപ്പോൾ പുല്ലിംഗമായിട്ടാണ് പറയാം. അപ്പോൾ ഹാദ. ഇനി കൈ രണ്ടുണ്ട്, അപ്പോൾ എന്താ പറയുക? അത് സ്ത്രീലിംഗമാണ്. രണ്ട് അവയവങ്ങളുള്ളതൊക്കെ സ്ത്രീലിംഗമാണ്. അപ്പോൾ ഹാദിഹി യദുൻ, ഇത് കൈയാണ്. കാരണം രണ്ട് അവയവങ്ങളുള്ളതിനൊക്കെ സ്ത്രീലിംഗമായിട്ടാണ് അറബി ഭാഷയിൽ പറയുക. അപ്പോൾ യദുനാണ് കൈക്ക്. ഇപ്പോൾ റിജുലുൻ കാല്, നമ്മൾ പഠിച്ചതാണ് കഴിഞ്ഞ പാഠത്തിൽ, കഴിഞ്ഞ ഒന്ന് രണ്ട് പാഠം മുന്നേ നമ്മൾ പഠിച്ചതാണ് റിജുലുൻ എന്ന് പറഞ്ഞാൽ കാല്. അപ്പോൾ കാല് രണ്ടെണ്ണം ഉണ്ട്, അപ്പോൾ എങ്ങനെ പറയുക? ഹാദിഹി റിജുലുൻ, ഹാദിഹി റിജുലുൻ. പക്ഷെ തല ഒന്നേ ഉള്ളൂ, അപ്പോൾ എങ്ങനെ പറയുക? ഹാദ റഅസുൻ, ഇത് തലയാണ്, തലക്ക് റഅസുൻ എന്നാണ് പറയുക. അതൊക്കെ നമ്മൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ തന്നെ പഠിക്കും. അപ്പം നമുക്കിവിടെ നിർത്താം. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഒറ്റ അവയവങ്ങൾ വരുന്നത് അറബി ഭാഷയിൽ പുല്ലിംഗമായിട്ടാണ് പറയുക. രണ്ട് അവയവങ്ങൾ വരുന്നത് അറബി ഭാഷയിൽ സ്ത്രീലിംഗമായിട്ടാണ് പറയുക. ബാറക്കല്ലാഹു ഫീക്കും.